അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം, തലയ്ക്ക് മീതെ പാറി നടക്കുന്ന പക്ഷികൾ, വെള്ളത്തിന്റെ അടിയിലെ മത്സ്യകന്യക, ആകാശത്ത് ഇരുന്ന് ഒരു ഡൈനിങ്. ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് kollam ആശ്രമ മൈതാനത്ത് ഞങ്ങൾ പോയ കാഴ്ചകളുടെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ തുടക്കം തൊട്ട് പറയാം, പെർ ഹെഡ് ഇരുന്നൂറ് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വരുന്നത്. ഞാനും സാലുവേട്ടനും എൻ്റെ അമ്മായി, അമ്മായിച്ചൻ, അതുപോലെ തന്നെ സത്യമാമനും കൂടെ ചേർന്നിട്ടാണ് നമ്മൾ പോയത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്ന wonder falls ആണ്, അല്ലെങ്കിൽ വാട്ടർഫോൾസ് ആണ്. ഇപ്പോൾ വളരെ ട്രെൻഡിങ്ങും ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടത്തിന് മുന്നിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇത് ചൈനയിലും ദുബായിലും മാത്രം കണ്ടുവന്നിരുന്ന ഒരു പ്രത്യേകതരം വെള്ളച്ചാട്ടമാണ് ഇപ്പോൾ നമ്മുടെ കൊച്ചു kerala ത്തിലെ കൊച്ചു kollam ത്തും കാണുന്നത്. ചിലർ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള റിവ്യൂസ് പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ആർട്ടിഫിഷ്യൽ ആണെന്ന് നമുക്ക് അറിയാമെങ്കിൽ പോലും വേറെ ഏതോ ലോകത്ത് ചുറ്റും ഇതുപോലെ ഒരു ഏകദേശം ഒരു നയാഗ്ര ചെറിയൊരു മിനി വേർഷൻ നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. കാരണം നമ്മുടെ ചുറ്റിനും വെള്ളച്ചാട്ടം വന്നുകൊണ്ടിരിക്കുന്ന ഒരു വട്ടാകൃതിയിലൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഞാനും അമ്മായും കൂടി ആ വാട്ടർഫാൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോയി. നമ്മൾ പോകുന്നത് ഏകദേശം ഒരു നാല് മണിക്കാണ് അവിടെ എത്തുന്നത്. ഈ കാണുന്നതിനെ കുറിച്ച് ഞാൻ പിന്നെ വിശദീകരിക്കാം. കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഡാൻസ് ചെയ്ത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നോൺ സ്റ്റോപ്പ് ഡി ജെയും അവിടെയുണ്ട്. അപ്പോൾ ഒരു ഏകദേശം ഏഴ് മണിയോടുകൂടി ഇരുട്ടൊക്കെ ആകുമ്പോഴാണ് ഇവിടുത്തെ ലൈറ്റിംഗ് ഒക്കെ കണ്ട് നല്ല സൂപ്പർ വ്യൂ നമുക്ക് കിട്ടുന്നത്. അതുവരെ എന്ത് ചെയ്യും എന്നോർത്ത് ആരും പേടിക്കണ്ട, അവിടെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ മറ്റനേകം കാര്യങ്ങളുണ്ട്. ഒരു നാല് അഞ്ച് മണി ടൈമിലൊക്കെ ഈ ഒരു സ്ഥലത്ത് അധികം തിരക്കൊന്നുമില്ല. അപ്പോൾ അത് നോക്കി നമ്മൾ കുറച്ച് വീഡിയോസും സെൽഫീസൊക്കെ എടുക്കുന്നുണ്ട്. നേരെ പോകുന്നത് ഒരു കോഫി ഷോപ്പിലേക്കാണ്. എനിക്ക് പേഴ്സണലി വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ചായയാണ് അവിടെ ഉള്ളത്. ഒരു പായസത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരുന്നതാണ്. ഞങ്ങളൊരു രണ്ട് വട്ടമൊക്കെ പോയി ചായ കുടിച്ചു. അതിനിടയിൽ ഡി ജെ ഒക്കെ കൊണ്ടുവന്ന് ആസ്വദിക്കുന്നുണ്ട്. വരുന്നവർ വരുന്നവർ അവിടെ ഡാൻസ് കളിക്കാനായിട്ട് ഒരു കാർപ്പറ്റ് ഉണ്ട്. അതല്ലാതെ അവിടെ നിന്ന് എവിടെ വേണമെങ്കിലും അവിടെ നിന്ന് ഡാൻസ് കളിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് ബേർഡ്സ് പാർക്കിലേക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ബേർഡ്സ് പാർക്കിൽ ഇങ്ങനെ അഴിച്ചുവിട്ട കിളികളെ കാണുന്നത്. സാധാരണ ഒരു ട്രാൻസ്പെറന്റ് കോട്ടോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലോ അങ്ങനെയൊക്കെയാണ് നമ്മൾ കിളികളെ കാണുന്നത്. ഇതിവരെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. ഫുൾ എന്താണ് കറുത്ത തുണി വെച്ച് മറിച്ച് ബ്ലോക്ക് ആണെങ്കിൽ പോലും അവർ അവരെ സ്വതന്ത്രമായാണ് വിട്ടിരിക്കുന്നത്. നമുക്ക് തൊടാനും കൈയൊക്കെ കാണിച്ച് അതൊക്കെ നമ്മുടെ കയ്യിൽ വന്നിരിക്കാനൊക്കെ ഉള്ള ഒരു അവസരമുണ്ട്. നമുക്ക് നേരിട്ട് പോയി തൊട്ട് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കിളികളുടെ ഒരു വനത്തിൽ ചെന്നുപെട്ട ഒരു അവസ്ഥയിലാണ്. കുറച്ചും കൂടെ കഴിയുമ്പോൾ അതിമനോഹരമായ ഒരു കാഴ്ച കൂടെ നമുക്ക് കാണാം. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നപ്പോൾ ചെറിയൊരു ആൾത്തിരക്കൊക്കെ കണ്ടു. അപ്പൊ എന്താണ് ആ ആൾക്കൂട്ടത്തിന്റെ കാരണമെന്ന് നോക്കിയപ്പോഴാണ് എല്ലാവരും കിളിയെ കയ്യിലും അതുപോലെ തോളിലൊക്കെ വെക്കാൻ പറ്റുന്നുണ്ട് എന്ന് നമ്മൾ കാണുന്നത്. അപ്പോൾ എൻ്റെ അമ്മായിക്കും ഒരു മോഹം, എങ്ങനെയെങ്കിലും ഒരു കിളിയെങ്കിലും പുറത്തു വന്നിരിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ അതും സാധിച്ചെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കിളി, അതായത് ഏതായാലും പാമ്പായാലും കിളിയായാലും തത്തയായാലും ഇങ്ങനെ വന്ന് എടുത്തു വെച്ചിരുത്തണം എന്നുണ്ടെങ്കിൽ ഒരു നൂറ് രൂപ ടിക്കറ്റ് കൂടി കരുതിയേക്കണം. അതിവിടെ ചെല്ലുമ്പോൾ തന്നെ അവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ആ കിളിയുടെ അടുത്ത് തന്നെ ഒരാളുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ. ഓരോന്നും നമ്മൾ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ അതിന് പ്രത്യേകം പ്രത്യേകം ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മനോഹരമായ കാഴ്ച. കൂട്ടത്തോടെ കിളികൾ ഇങ്ങനെ ഓടിക്കളിച്ച് നടക്കുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അഴിച്ചുവിട്ട കിളികളെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അതായത് ഒരു എക്സ്പോയിൽ ആദ്യം ഒരു സൗണ്ടോട് കൂടി ഇവരിങ്ങനെ പറന്നു പോയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പേടിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ കണ്ണിലോ മുഖത്തോ ഒക്കെ കുത്തുമോ അങ്ങനെയൊക്കെ ഒരു പേടി. പക്ഷെ അവിടെ പ്രത്യേകിച്ച് അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. എല്ലാവരും പിന്നീട് വീഡിയോസൊക്കെ എടുക്കുന്ന ഒരു തിരക്കിലായി. അതിനുശേഷം നമ്മൾ നേരെ വരുന്നത് ഒരു ചെറിയൊരു പൂന്തോട്ടത്തിലേക്കാണ്. ആർട്ടിഫിഷ്യൽ പൂന്തോട്ടം എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ പലതരത്തിലുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. പൂവിൽ തേനീച്ച ഇരിക്കുന്നു, അതുപോലെ പൂമ്പാറ്റ ഇരിക്കുന്നു, അതെല്ലാം ഇങ്ങനെ അനങ്ങുന്നുണ്ട്. അങ്ങനെ ആ ഒരു രീതിയിൽ ആർട്ടിഫിഷ്യലായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നമുക്ക് സെൽഫി എടുക്കാം, നോ പ്രോബ്ലം. പിന്നെ റൗണ്ട് ചെയ്യുന്ന സെൽഫി എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനും പ്രത്യേകം ടിക്കറ്റ് ഉണ്ട്. ഇനി അടുത്തതായി നമ്മൾ കാണുന്നത് സ്കുബ ഡൈവിംഗ് ആണ്. അതായത് ഈ ഒരു മത്സ്യത്തിന്റെ ഇടയിൽ കൂടിയാണ് ഇദ്ദേഹം ഇങ്ങനെ അതിമനോഹരമായി നീന്തി തുടിക്കുന്നത്. ഇവിടെ വന്നതിന് ശേഷം മറ്റൊരു സ്റ്റോറി കൂടി എനിക്ക് പറയാനുണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അങ്ങനെ ഇത്രയും മനോഹരമായി സ്കൂബ ഡൈവ് ചെയ്യുന്ന ആളിനെ കണ്ടപ്പോൾ ഒന്ന് കൈ വെച്ച് നോക്കാന്ന് കരുതി. അപ്പോൾ അയാൾ ഞങ്ങൾക്ക് കൈയൊക്കെ തരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നീ ജസ്റ്റ് ഒരു ലവും കൂടെ ഒന്ന് വെച്ച് നോക്ക്, അപ്പോൾ തിരിച്ച് വെക്കുമോ ഇല്ലേന്നറിയാമെന്ന്. അവിടെയാണ് ഞാൻ ഞെട്ടിയത്. ലവ് മാത്രമല്ല, ആ സ്കൂബയുടെ ഇത് കാരൻ ആ ഓക്സിജന്റെ ഇത് മാറ്റിയിട്ട് എനിക്കൊരു ഫ്ലൈയിങ് കിസ് കൂടെ തന്നു. ഇതിൽ ഞെട്ടിയത് ഞാൻ മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡ് കൂടിയാണ്. ശേഷം വഴക്ക് എനിക്ക് വീട് വരെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സാൻഡുവേട്ടന് ഒരു സ്പെഷ്യൽ ആയിട്ട് ഒരു മത്സ്യകന്യകേനെ കൂടെ കിട്ടി. ആ കന്യക വന്ന സമയം തൊട്ടേ നമുക്ക് ഫ്ലൈയിങ് കിസ് തന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് ഒരാൾക്കെന്നല്ല, എല്ലാവർക്കും തന്നുകൊണ്ടിരിക്കുകയാണ്. കാണുമ്പോൾ പാവം തോന്നുമെങ്കിലും എല്ലാം ഓരോരുത്തരുടെ ഡ്യൂട്ടി ആണല്ലോ. അപ്പോൾ ഇവർക്ക് ശ്വാസത്തിന്റെ, അതായത് ഓക്സിജൻ കിട്ടുന്ന സിലിണ്ടർ കാര്യങ്ങളൊന്നും ഇല്ല. കുറച്ചു നേരം അവിടെ നീന്തിയതിനു ശേഷം മുകളിലോട്ട് പോയി ശ്വാസം എടുക്കുക ചെയ്യുന്നത്. അങ്ങനെ ഒരു പൂ തന്നപ്പോൾ എൻ്റെ അമ്മായി പോയി അത് വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ആ മത്സ്യകന്യക വീണ്ടും മുകളിൽ പോയി ശ്വാസം എടുക്കാൻ. അങ്ങനെ എല്ലാവർക്കും വാരിക്കോരി ഫ്ലൈയിങ് കിസ് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ വന്ന സെക്യൂരിറ്റി പറഞ്ഞു, നിങ്ങൾ മുന്നോട്ട് നീങ്ങേണ്ടതാണ്. അങ്ങനെ നമ്മൾ അവരെ കുറച്ച് കണ്ട് ആസ്വദിച്ച ശേഷം നമ്മൾ പിന്നെ മുന്നോട്ട് നീങ്ങി. അങ്ങനെ പോവാൻ റെഡിയായിട്ട് നിന്നപ്പോൾ സത്യമാമനും ഒരു ആഗ്രഹം, ഒരു ഹായ് കൊടുക്കാൻ. അങ്ങനെ സത്യമാമനും മത്സ്യകന്യകയ്ക്ക് ഹായ് കൊടുത്ത ശേഷം നമ്മൾ നേരെ പോകുന്നത് ഒരു കപ്പലിന്റെ അകത്തു കൂടിയാണ്. ഈ ഒരു കപ്പലിനെന്ന് പറയുന്നത് അവിടുത്തെ പാലമായിട്ടാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ ഉള്ളിൽ കൂടി തന്നെ പോകണം. അതിന്റെ ഇടയ്ക്കാണ് മറ്റൊരു ചെറിയൊരു ആൾക്കൂട്ടം കൂടി കണ്ടത്, ഒരു ചിപ്പിക്കകത്തെ മത്സ്യകന്യക. അപ്പോൾ കുട്ടികളെയൊക്കെ വെച്ച് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളെ വെച്ച് ഫോട്ടോ എടുക്കാം എന്ന് കരുതുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു അൻപത് രൂപയുടെ ടിക്കറ്റ് എക്സ്ട്രാ എടുത്തതിന് ശേഷമേ ആ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് പറ്റൂ. അപ്പോൾ അതിനുശേഷം ഈ കപ്പലിലൊക്കെ കയറാം, അതിന് വേറെ ടിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ എൻ്റെ അമ്മായിയൊക്കെ ഓട്ടിച്ചതിന് ശേഷം നമ്മൾ നേരെ അതും കഴിഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ മനോഹരമായ മറ്റൊരു പൂമ്പാറ്റ ഊഞ്ഞാലിനെ കണ്ടു. നമ്മൾ ആടുന്നതനുസരിച്ച് പൂമ്പാറ്റ പറന്നുകൊണ്ടേയിരിക്കും. അതാണ് ഈ ഒരു ഊഞ്ഞാലിന്റെ പ്രത്യേകത.
അതിനുശേഷം ഈ ഒരു തുറന്ന മത്സ്യത്തെയും കണ്ടു. ഞാനും അമ്മായിയും വളരെ മത്സരിച്ച് തന്നെ ആടുന്നുണ്ട്. കാരണം നമ്മൾ കുറേ വെയിറ്റ് ചെയ്തതിന് ശേഷമേ അതിനകത്ത് ഇരിക്കാൻ പറ്റുള്ളൂ. അത്രയ്ക്കും ക്യൂ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാനും സാൻഡുവേട്ടനും ഇരുന്നു. മത്സ്യത്തിന്റെ അകത്ത് പോയിരുന്ന് ഫോട്ടോ എടുത്തു, ഊഞ്ഞാലിലിരുന്ന് ഫോട്ടോ എടുത്തു, ഊഞ്ഞാലിൽ ആടിക്കൊണ്ട് വീഡിയോ എടുത്തു. അങ്ങനെ നമ്മൾ അവിടെ മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്തു. സെൽഫി വീഡിയോ എടുക്കുകയാണെന്നുള്ളൊരു ബോധമൊന്നും ഇല്ലാതെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികം സംസാരിക്കാത്ത കുട്ടിയാണ് ഞാനെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി അങ്ങോട്ട് കാണുന്നത് കുഞ്ഞു കുഞ്ഞു കടകളാണ്. അവിടെ പലതരത്തിലുള്ള കടകളുണ്ട്. ബാഗിന് വേണ്ടിയിട്ട്, അതുപോലെ അച്ചാറ് മേള. ഇപ്പോൾ ഓണം കഴിഞ്ഞതായതുകൊണ്ട് അച്ചാറൊക്കെ എല്ലാവരുടെ വീട്ടിൽ സ്റ്റോക്കാണ്, നമ്മുടെ വീട്ടിലും. അതുകൊണ്ട് അതൊന്നും നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. പിന്നെ അങ്ങോട്ട് കളിപ്പാട്ടം, അതുപോലെ മുട്ടായി, ഇങ്ങനെയുള്ള കടകളായിരുന്നു. ഇവിടെ വന്നത് പഴയകാല മുട്ടായികൾ ആസ്വദിക്കാനാണ്. പല സ്ഥലത്തും പോയി നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും എന്തോ ഇവിടെ വന്നപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് വാങ്ങിക്കാൻ തോന്നി. അപ്പോൾ ആ കാണുന്ന എല്ലാ ഐറ്റത്തിൽ നിന്നും ഓരോ കാര്യങ്ങൾ നമ്മൾ എടുത്തു. അങ്ങനെ മുട്ടായികൾ മാത്രമല്ല, നട്ട്സ് ഉണ്ടായിരുന്നു, ചെറി ഉണ്ടായിരുന്നു, കുക്കീസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കുക്കീസും കൂടെ ചേർന്നുള്ള ഒരു ഐറ്റവും പിന്നെ ഈ ഒരു മുട്ടായികളിലെല്ലാം കൂടി അങ്ങനെ കുറച്ച് മധുരം ഐറ്റംസ് നമ്മൾ വാങ്ങി. കാരണം മധുരം എന്നും എൻ്റെ വീക്ക്നെസ് ആയിരുന്നു. അങ്ങനെ മുട്ടായികൾ മാത്രമല്ല, നട്ട്സ് ഉണ്ടായിരുന്നു, ചെറി ഉണ്ടായിരുന്നു, കുക്കീസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കുക്കീസും കൂടെ ചേർന്നുള്ള ഒരു ഐറ്റവും പിന്നെ ഈ ഒരു മുട്ടായികളിലെല്ലാം കൂടി അങ്ങനെ കുറച്ച് മധുരം ഐറ്റംസ് നമ്മൾ വാങ്ങി. കാരണം മധുരം എന്നും എൻ്റെ വീക്ക്നെസ് ആയിരുന്നു. അപ്പോഴാണ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ സത്യമാമനെ കാണാനില്ല. നോക്കുമ്പോൾ അതാ ഹസ്തരേഖ ശാസ്ത്രത്തിന്റെ അടുത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ ഹസ്തരേഖ വരെ ഹൈടെക് ആയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ കൈ നോക്കി പത്ത് പേജിന്റെ പ്രിന്റ് ഔട്ടും എടുത്ത് നമ്മൾ നേരെ വീണ്ടും നടക്കുകയാണ്. പിന്നെ നമ്മൾ എത്തിയിരിക്കുന്നത് ഫുഡ് കോർട്ടിലാണ്. കുറേ കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ടില്ല, കാരണം അത് ആസ്വദിക്കുകയും പിന്നെ നമ്മുടെ അത്രയും സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഒത്തിരി ഒത്തിരി കടകളുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങ് എത്തണമെങ്കിൽ കുറേ ടൈം എടുക്കുമായിരുന്നു. അതിനിടയിലാണ് നമ്മൾ ഈ ഒരു പമ്പരം വാങ്ങിയത്. ചിലരതിനെ യു എസ് ബി ഫാൻ എന്നും പറയും. എനിക്കത് പമ്പരം തന്നെയാണ്. അതിനുശേഷം നമ്മൾ മുളക് ബജി, ഗോബി മഞ്ചൂരി, അങ്ങനെ പല ഐറ്റങ്ങളും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുഡിന് വേണ്ടി മാത്രമായിട്ടുള്ളൊരു സെക്ഷൻ പുറത്ത് വേറെ ഉണ്ടായിരുന്നു. അതിനൊരു അൻപത് രൂപ ടിക്കറ്റ് എടുത്ത് അവിടെ കയറണമായിരുന്നു. പതിനാല് ജില്ലകളിൽ നിന്നുള്ള ഫുഡ് ഐറ്റംസ് വളരെ വിലക്കുറവിൽ. പക്ഷെ സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് അവിടെ കയറാൻ പറ്റിയില്ല. അതിൻ്റെ വിഷമമെല്ലാം ഞാൻ ഈ ഫുഡ് കോർട്ടിൽ വന്ന് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ പോകുന്നത് റൈഡ് ഗെയിംസിൻ്റെ ആ ഒരു സെക്ഷനിലേക്കാണ്. ഒരു ഒന്നൊന്നര മണിക്കൂറോളം നമുക്ക് നടന്ന് കാണാൻ പറ്റിയ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. ഈ ഒരു സ്ഥലത്തെത്തിയാൽ കുട്ടികളെ കൊണ്ടുവന്നാൽ പിന്നെ തിരിച്ചു പോകുന്ന കാര്യം വളരെ പാടാണ്. ഞാൻ ഇപ്പോഴാണ് കുറച്ചൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിൽക്കുന്നത്. കാരണം എൻ്റെ കൂടെ വരുന്ന ആരും റൈഡിലൊന്നും അധികം കയറാത്ത ആൾക്കാരാണ്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ റൈഡിലും കയറിയേ ഞാൻ ഇന്ന് വരെ ഏതൊരു മേളയിൽ നിന്നും പോയിട്ടുള്ളൂ. ഇപ്പോൾ ഞാനിങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതാ നോക്കൂ, നമ്മൾ റൈഡിൻ്റെ സ്ഥലത്ത് എത്തിയപ്പോഴേക്കും അവിടെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതായത് സമയം ഏകദേശം ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ സ്ഥലത്ത് ലൈറ്റ് ഇടുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് നേരെ പോവേണ്ടതും അവിടേക്ക് തന്നെയാണ്. അപ്പോൾ വിചാരിക്കും ഇത്രയും കിലോമീറ്റർ വീണ്ടും നമ്മൾ തിരിച്ചു നടക്കണമല്ലോ എന്ന്. അതിനൊട്ടും പേടിക്കേണ്ട, ഒരു അഞ്ച് സെക്കൻഡ് കൊണ്ട് വീണ്ടും അപ്പുറത്ത് എത്തുന്ന രീതിയിലുള്ള ഒരു എക്സിറ്റും അവർ തയ്യാറാക്കിയിട്ടുണ്ട്.
അങ്ങനെ റൈഡെല്ലാം കണ്ട ശേഷം നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഡി ജെ ഒക്കെ നടക്കുന്ന നമ്മുടെ ആർട്ടിഫിഷ്യൽ വാട്ടർഫാളിലേക്കാണ്. ഇവിടെ കാണുമ്പോൾ ശരിക്കും എനിക്ക് ഓർമ്മ വന്നത് സ്വർഗത്തിലോ എന്നുള്ളൊരു പാട്ടാണ്. കാരണം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അവിടെ അത്രയും ആൾക്കാരുണ്ടായിരുന്നു, ഒരു സൂചി കുത്താനുള്ള ഇടം പോലും ഇല്ല. അത്രയും പേര് എൻജോയ് ചെയ്യുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കാർപ്പറ്റിൽ മാത്രമല്ല, അവിടെ നിൽക്കുന്നവർ പോലും ഈ പാട്ട് കേട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ പാട്ട് നമുക്ക് ഈ വീഡിയോയിൽ ഇടാൻ പറ്റുന്നില്ല, കോപ്പിറൈറ്റ് അടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ ആസ്വദിക്കാൻ പറ്റുമായിരുന്നു. അവിടെ നമ്മൾ വെറുതെ നിൽക്കാൻ പോലും പറ്റില്ല, ഇങ്ങനെ തുള്ളി തുള്ളി നിൽക്കാനേ നമുക്ക് തോന്നുള്ളൂ. അത്രയ്ക്കും സൂപ്പറായിരുന്നു. പിന്നെ വളരെ ഡീസൻറ്റ് ഇൻട്രോവേർട്ടുകാർക്ക് പറ്റിയതല്ലെങ്കിൽ പോലും ഒരു ആംബിവേർട്ട് ടൈപ്പ് തൊട്ടുള്ള എല്ലാവർക്കും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഈ ഒരു ഏഴ് മണി ടൈം തൊട്ടാണ് ഇവിടെ ഈ ഒരു നല്ലൊരു വ്യൂസ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു ചെറിയ ആർട്ടിഫിഷ്യൽ കല്ലിൽ കൂടി ഇങ്ങനെ വരും, അത് താഴെ പോയി വീണ്ടും റീസൈക്കിളായി മുകളിൽ കൂടെ വരികയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് കുളിക്കാം, അതുപോലെ കുറച്ചുകൂടെയൊക്കെ നനയാം. ഒരു ഡ്രസ്സ് കൂടെ ഉണ്ടെങ്കിൽ ഡ്രസ്സിംഗ് റൂം അവിടെ ഉണ്ട് മാറാനായിട്ട്. നമ്മൾ വേറെ ഡ്രസ്സൊന്നും എക്സ്ട്രാ എടുത്തില്ല, ജസ്റ്റ് കാല് നനയ്ക്കുകയാണ് ചെയ്തത്. അവിടെ എത്തുമ്പോൾ തന്നെ അതിൻ്റെ അത്രയും കാറ്റൊക്കെ കൊണ്ട് നമ്മുടെ തുണിയൊക്കെ, അതായത് വസ്ത്രമൊക്കെ കുറച്ചൊക്കെ നനയും. നിങ്ങൾ ആ കാണുന്നതാണ് സ്കൈ ഡൈനിങ് എന്ന് പറയുന്നത്. അതിൽ കയറണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു ടു ഹൺഡ്രഡ് സംതിങ് എക്സ്ട്രാ നമ്മൾ പേ ചെയ്യണം. ഒരു നൂറ്റി അൻപത് അടി മുകളിലേക്ക് വരെ അത് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ജ്യൂസാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്, ഡൈനിങ് എന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ ചെന്ന് നിന്നാൽ kollam ഫുള്ള് നമുക്ക് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് കയറാൻ പറ്റിയില്ല. ഈ ഒരു വാട്ടർഫാളിൽ നിന്നും എത്രയെങ്കിലും കൂടുതൽ ദൂരെയാണ് ആ ഒരു ഡൈനിങ് എന്ന് പറയുന്നത് മുകളിലെത്തിയിരിക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. ഈ ഡി ജെ ഒക്കെ കണ്ടും കേട്ട് എത്ര നേരം നമ്മൾ അവിടെ നിൽക്കാനാണ്, നമുക്കും അവിടെ നിന്ന് ഡാൻസ് കളിക്കാൻ തോന്നും. അങ്ങനെ ഒന്നും നോക്കിയില്ല, ഞാനും എൻ്റെ അമ്മായി അമ്മയും കൂടി ഡാൻസ് തുടങ്ങി. അവിടെ കാർപ്പറ്റിൽ മാത്രമല്ല, അല്ലാതെയും നിന്ന് ഡാൻസ് കളിക്കാം. പിന്നെ നമ്മൾ പുറത്ത് നിന്ന് കളിച്ച് പിന്നെ വീണ്ടും കാർപ്പറ്റിലേക്ക് പോയി അവിടെ നിന്നും ഡാൻസ് കളിച്ചു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ സാൻഡുവേട്ടനും അതിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. കൊച്ചുകുട്ടികൾ മുതൽ എല്ലാവിധ ആബാലവൃദ്ധം ജനങ്ങളും എൻജോയ് ചെയ്യുന്ന ഒരിടമായിട്ടാണ് എനിക്കിവിടെ തോന്നിയത്. കൊല്ലംകാരുടെ മാത്രം അഭിമാനമല്ല, ഇത് നമ്മുടെ kerala ത്തിന്റെ അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെ നമ്മൾ വളരെയധികം എൻജോയ് ചെയ്ത്, അതായത് ചുറ്റും ആരാണ് എന്താണ് എന്ന് പോലും നോക്കാതെയാണ് നമ്മൾ കളിക്കുന്നത്. അവിടെ നിൽക്കുന്ന ആർക്കും ഡാൻസ് കളിക്കാതിരിക്കാൻ തോന്നില്ല. കാരണം വെറുതെ ശോകം പാട്ടൊന്നും അല്ല, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡി ജെ സോങ് ആണ് ഇട്ടിരിക്കുന്നത്. അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കും അവിടെ ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ചില ആക്ടിവിറ്റീസ്, ആർട്സ്, അതുപോലുള്ള കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ നമുക്കും ചെയ്യാവുന്നതാണ്. പാട്ട് പാടണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഡി ജെ ഹോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലോ അവിടെ ചെന്ന് ആ മൈക്കിന്റെ പോയിന്റിൽ പോയി പറഞ്ഞാൽ മതി, അവരതിനുള്ള അവസരം തരുന്നുണ്ട്. അതിനുശേഷം അവർ കുറച്ച് അനൗൺസ്മെന്റ് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഒരു റെഡ് ലൈൻ നമ്മുടെ ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ മുകളിലുണ്ട്, അതിന്റെ മുകളിലോട്ട് പോകാൻ പാടില്ല എന്നുണ്ട്. കൊച്ചു കുട്ടികൾ കുറച്ചുകൂടെ മുകളിൽ പോയിട്ട് തെന്നി നിരങ്ങി വീഴുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു സേഫ്റ്റി പ്രമാണിച്ച് കുറച്ച് കാര്യങ്ങൾ ഗൈഡൻസ് നമുക്ക് മൈക്ക് വഴി ഇടയ്ക്ക് കേൾക്കാവുന്നതാണ്. അതല്ലാതെ ഫുൾ ടൈം എന്റർടൈൻമെന്റ് ആണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ വന്ന ഒരു നാല് മണി തൊട്ട് ഈ ഒരു ടൈം വരെയും അൺലിമിറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ നോൺ സ്റ്റോപ്പ് ആയിട്ടുള്ള ഡാൻസ് ഡി ജെ ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ മേലെ പൊക്കോണ്ടിരുന്ന നമ്മുടെ ഡൈനിങ് താഴെ എത്തിയിരിക്കുകയാണ്. കുറച്ച് ടൈമോളം അവിടെ അവിടെ മേളിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ടാണ് അവരെ താഴെ ഇറക്കുന്നത്. അപ്പോൾ വെർത്താണോന്ന് ചോദിച്ചാൽ അതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. അവർ വന്ന്, അതായത് അതിനകത്ത് കയറിയിട്ടുള്ള ആൾക്കാരെ കുറിച്ച് അവരുടെ റിവ്യൂസ് ഇവർ മൈക്കിൽ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ അഭിപ്രായത്തിൽ നിന്ന് മനസ്സിലായത് ആ kollam ഫുള്ള് കാണാൻ പറ്റുന്നുണ്ട്. മുകളിലെത്തുമ്പോഴത്തേക്കും ചെറിയൊരു ആട്ടത്തിന്റെ കാര്യത്തിൽ ഒരു പേടിയും കാര്യങ്ങൾ വരുന്നുണ്ട്. അതർവൈസ് it's super experience എന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്ക് കയറാൻ പറ്റിയില്ല, കാരണം കുറച്ചുകൂടെ ലേറ്റ് ആയിരുന്നു നമ്മൾ ഫുൾ കറങ്ങിയൊക്കെ വന്നപ്പോഴത്തേക്കും. ഇനി ഒരവസരം കിട്ടി പോകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പോകും. സെപ്റ്റംബർ മുപ്പത് വരെയാണ് ഈ ഒരു ഫെസ്റ്റ് നമുക്ക് അലൗ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം പിന്നെ ആഗ്രഹിച്ചാൽ പോലും നമുക്ക് ഈ ഒരു അവസരം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. സോ എവിടെയെങ്കിലും ഇവിടെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും സെപ്റ്റംബർ മുപ്പതിന് മുമ്പായിട്ട് പോകാൻ പ്ലാൻ ചെയ്യുക. അങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ച് ക്ഷീണിച്ച് ഒരു എട്ടെട്ടര മണിയോടുകൂടി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ അവിടെ പെട്ടെന്ന് തന്നെ എക്സിറ്റ് ഉണ്ട്. ആ എക്സിറ്റ് വരുന്നത് നേരെ ഈ ഒരു റൈഡിന്റെ സ്ഥലത്താണ്. അപ്പോൾ അവിടെയൊക്കെ കുറച്ചും കൂടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത ശേഷം നമ്മൾ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ വളരെ നല്ല ഒരു വൺ ഡേ ട്രിപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. ഉച്ചയ്ക്ക് ശേഷം ഒരു ടു പി എം തൊട്ടാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. വീക്കെൻഡിൽ ടൈം മാറുന്നുണ്ട്, ഒരു ലെവൻ പി എം തൊട്ടൊക്കെ തുടങ്ങുന്നുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നത് ഒരു നാല് മണിക്ക് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ വേർത്ത്. കാരണം നൈറ്റ് വരെയൊക്കെ നമ്മളവിടെ നിൽക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് നാല് മണിക്കൊക്കെ പോയാൽ ഫുൾ എക്സ്പ്ലോർ ചെയ്ത് വീണ്ടും നമുക്ക് ഡി ജെയുടെ സ്ഥലത്ത് ലൈറ്റൊക്കെ കണ്ട് തിരിച്ചിറങ്ങാവുന്നതാണ്. ഒട്ടകവും കുതിരയൊക്കെ നമുക്ക് കാണാൻ പറ്റി. ഞാൻ ആദ്യമായിട്ടാണ് ഒട്ടകത്തിനെ ഇത്രയും അടുത്ത് വെച്ച് കാണുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഗായ്സ് ഞങ്ങളുടെ kollam എക്സ്പ്ലോർ നമ്മളുടെ ഓണം ആഘോഷിച്ച് കഴിഞ്ഞത്. ഓണം കഴിഞ്ഞ ശേഷമാണ് നമ്മൾ പോയത്. എനിവേ ഒരു സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്കിതിനെക്കുറിച്ച് നെഗറ്റീവായിട്ട് ഒന്നും പറയാനില്ല. പിന്നെ കുറച്ച് റൈഡ് കാര്യങ്ങൾക്ക് എക്സ്ട്രാ എമൗണ്ട് നമ്മൾ പേ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. അത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യം വരുന്നില്ല. എനിവേ എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.